സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു അറുപത്തിയെട്ട് സെന്റ് സ്ഥലം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം, ഈ ടാറിംഗ് റോഡിന്റെ വലത്ത് സൈഡിൽ ഇപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം നല്ല സ്ഥലമാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വയനാട് ജില്ലയിലാണ്, സുൽത്താൻ ബത്തേരിയിലാണ്. ബത്തേരി ടൗണിന്റെ വളരെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഒരു ജസ്റ്റ് ഒരു അറുന്നൂറ് മീറ്റർ ദൂരമാണ് സുൽത്താൻ ബത്തേരി ടൗണിലേക്കുള്ളത്. നമ്മൾ ഈ സ്ഥലം വീട് നിർമ്മിക്കാൻ സ്ഥലം ആവശ്യമുള്ളവർക്കും അതുപോലെ ബിൽഡിങ്ങിന്റെ ആവശ്യക്കാർക്കും എല്ലാവർക്കും പറ്റുന്ന സ്ഥലമാണ്. ബത്തേരി ടൗണിന്റെ അടുത്തായതുകൊണ്ട് ഇവിടെ നമുക്ക് ബിൽഡിങ്ങിന്റെ ആവശ്യക്കാർക്കൊക്കെ പറ്റും. ഇവിടെ ഫ്ലാറ്റ് പണിയാം, ക്വാർട്ടേഴ്സ് പണിയാം, അതുപോലെ ബിൽഡിങ്ങിന്റെ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ പറ്റുന്ന സ്ഥലം കൂടിയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, നമുക്ക് എല്ലാ ഭാഗത്തൂടെയും ടാറിംഗ് റോഡ് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോ ഈ തുടക്കത്തിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ ടാറിംഗ് റോഡ് കണ്ടു, അതുപോലെ റൈറ്റ് സൈഡിലും ടാറിംഗ് റോഡ് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ലാസ്റ്റ് ഭാഗത്ത് അടിയിലായിട്ട് ആ ഭാഗത്തൂടെ അവിടെ road frontage, tarring road frontage കിട്ടുന്നുണ്ട്. അങ്ങനെ നല്ല റോഡ് ആക്സസ് ഉണ്ട്. ഇത് എട്ട് സെന്റ് മുതലാണ് ഫ്ലോട്ട് ചെയ്യുന്നത്. എട്ട് സെന്റ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, പത്ത് സെന്റ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ഇനി ഒരു പതിനഞ്ച് സെന്റ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ഒന്നിച്ച് വേണ്ടവർക്ക് അങ്ങനെയൊക്കെ എടുക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. ഈ അറുപത്തിയെട്ട് സെന്റിൽ പതിനഞ്ച് സെന്റ് വിൽപ്പന കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ബാക്കി ഭാഗങ്ങളാണ് വിൽക്കാനുള്ളത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല സ്ഥലമാണ്. റോഡ് നല്ല സൗകര്യമുണ്ട്, കറണ്ട് കണക്ഷൻ അടുത്തുണ്ട്, വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഇത് സുൽത്താൻ ബത്തേരി ടൗണിന്റെ അടുത്തായതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള ഏരിയ ആണ്. ഈ സ്ഥലം നമുക്ക് നല്ല ഓഫർ പ്രൈസിലാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത് താഴത്ത് ഒരു വില വരുന്നുണ്ട്, അതിന്റെ നേരെ മുകളിലേക്ക് ഒരു വില വരുന്നുണ്ട്. ഇത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് താഴ്ഭാഗത്ത് ചോദിക്കുന്നത്, അത് നെഗോഷ്യബിൾ ആണ്. അതിന്റെ മുകളിൽ വരുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഭാഗം വരുന്നത് ഇവിടെ രണ്ടേകാൽ രൂപയാണ് ചോദിക്കുന്നത്, അതും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നല്ല ചാൻസ് ഉള്ള ഭൂമിയാണ്, നല്ല ഓഫർ പ്രൈസിലാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിക്കുക. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ്, കൂടുതൽ വീഡിയോസൊക്കെ ലഭിക്കാനായി നമ്മുടെ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ റോഡ് വരുന്നത്, വലത്ത് സൈഡിലുള്ള റോഡ്. ഇതുപോലെ താഴ്ഭാഗത്ത് റോഡുണ്ട്, ടാറിംഗ് റോഡുണ്ട്, മൂന്ന് ഭാഗത്തൂടെ റോഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സ്ഥലം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക.